ജനമൈത്രി പോലീസിന്റെ ചുക്കുകാപ്പി വിതരണം ജനശ്രദ്ധ നേടി. അയ്യപ്പ ഭക്തർക്കായി പാലാ നെല്ലാപ്പാറയിൽ ജനമൈത്രി പോലീസ് നടത്തിയ ചുക്കുകാപ്പി വിതരണം ശ്രദ്ധേയമായി. മണ്ഡലവിളക്ക് കാലത്ത് പതിനെണ്ണായിരത്തിലേറെ പേർക്കാണ് ജനമൈത്രി പോലീസ് ചുക്കുകാപ്പി വിതരണം ചെയ്തത്. രാത്രികാലത്ത് ഡ്രൈവർമാർ ഉറങ്ങിപ്പോകാതിരിക്കാനാണ് രണ്ടു മാസക്കാലമായി ചുക്കുകാപ്പി വിതരണം തുടങ്ങിയത്. ഇതിനെ തുടർന്ന് അപകടം തീരെ കുറഞ്ഞതായി പോലീസ് അറിയിച്ചു. പോലീസിനൊപ്പം പാലാ ഫയർ സ്റ്റേഷനിലെ സിവിൽ ഡിഫൻസ് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
സാർ എന്താ രാത്രിയില് പെട്രോളിംഗ് ആണോ?
അല്ലല്ല, ഇത് അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള ചുക്കുകാപ്പി വിതരണം നൈറ്റിൽ കൊടുക്കുന്നത് രാത്രിയിൽ ഒരു പതിനൊന്നര മുതൽ വെളുപ്പിന് നാല് മണി വരെയാണ്.
ഓ, ഓക്കെ
ഒരു രണ്ട് മാസക്കാലം ഉച്ചയ്ക്ക് ഒന്നിന് നട തുറന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്.
ഓക്കെ
അപ്പോൾ അത് പാലാ ഡി എസ് പി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പാലാ പോലീസ്, രാമപുരം പോലീസ്, മേലുകാവ് പോലീസ് സംയുക്തമായിട്ട്, ജനമൈത്രി പോലീസ് സംയുക്തമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. എല്ലാ ദിവസവും ഉണ്ട്.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ നാളത്തെ കഴിഞ്ഞ് ഏതാണ്ട് രണ്ട് മാസക്കാലമാവുന്നു.
ഓക്കെ. ഇത് ഇതിന്റെ സ്പെഷ്യൽ യൂണിഫോം ആണോ?
ഇത് ഞങ്ങൾ പോലീസിൻ്റെ കൂട്ടത്തിൽ പ്രത്യേകം ഇത് ഫയർഫോഴ്സിൻ്റെ കീഴിലൊരു സന്നദ്ധ സേനയുണ്ട്, സിവിൽ ഡിഫൻസ് എന്ന് പറയും.
ഓക്കെ
ആ ഗവൺമെൻറ് കീഴിൽ ഫോം ചെയ്തിരിക്കുന്ന സേനയാണ്. അതിൻ്റെ പോസ്റ്റ് വാർഡനാണ് ഞാൻ. പതിനാല് അഞ്ചിൽ ഞാൻ ഇത് സിവിൽ ഡിഫൻസ് സംഘമാണ്.
ഓക്കെ
രാമപുരത്താണ് വീട്. രാമപുരം പോലീസിനെ കൂടി സഹായിക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഞങ്ങളുടെ കുറച്ച് സന്നദ്ധ പ്രവർത്തകരുണ്ട്.
ഓ
അവരെല്ലാം കൂടി നമ്മൾ സംയുക്തമായിട്ടാണ്.
ഓ
പിന്നെ ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്യുകയാണ്, അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ
പിന്നെ ഒരു മുൻ മെമ്പറുണ്ട്, പുള്ളിയുടെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നത്.
ആ
നാളെ രാമപുരം പോലീസ്, അങ്ങനെ ഓരോ ദിവസം മാറി മാറിയാണ് ഇതിൻ്റെ പരിപാടി.
ഓക്കെ
ഏതാണ്ട് പതിനയ്യായിരം അയ്യപ്പ ഭക്തർക്ക് വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് നമ്മൾ കാപ്പ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ സാധാരണ ഏതാണ്ട് മൂവായിരം വാഹനങ്ങൾക്ക് അല്ലാതെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് തുടങ്ങിയ ഇടയ്ക്ക് ഈ നെല്ലാപ്പാറ തൊട്ട് പാല വരെയുള്ള റോഡുകളിൽ നിത്യം വാഹനാപകടമാണ്. അവർ ഫയർഫോഴ്സ് ഒക്കെ ഒന്ന് വെട്ടിപ്പൊളിച്ച് വരെ എടുക്കേണ്ട സാഹചര്യം. അപ്പോൾ ഞങ്ങൾ ചുക്കുകാപ്പി വിതരണം നിർത്തിയിട്ട് വരെ പോകേണ്ടി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ആക്റ്റീവായിട്ട് നമ്മളിത് തുടങ്ങി, കൂടുതൽ എണ്ണം വർദ്ധിപ്പിച്ച് സമയം വർദ്ധിപ്പിച്ചു. അങ്ങനെ വന്നതിൻ്റെ പേരിൽ ഇതൊരു രണ്ട് മാസത്തോളമായിട്ട് ഇപ്പോൾ വാഹനാപകടങ്ങൾ തീരെ കുറവുണ്ട്. അപകടങ്ങൾ ഇല്ലെന്ന് പറയാം. അതൊരു വലിയ വലിയൊരു നേട്ടമാണ്. നമുക്ക് ആ കാപ്പി വിതരണവും കാര്യങ്ങളൊക്കെ കാണാം.
ആ
പിന്നെ ഇതിനകത്ത് സഹകരിക്കുന്ന മുനീഷ് സാറാണ്.
ഓക്കെ.
നമ്മുടെ മേലാ പോലീസിൻ്റെ അത് ബന്ധപ്പെട്ട എല്ലാ ദിവസവും തന്നെ വരും. പിന്നെ അവിടുത്തെ എസ് ഐമാരായ നാസർ സാറുണ്ട്, മനോജ് സാറുണ്ട്, മോഹൻ സാറൊക്കെ നേതൃത്വം ഈ പരിപാടി കൊടുക്കും. പിന്നെ നമ്മുടെ അവിടുത്തെ രഞ്ജിത്ത് സാറ് ഇൻസ്പെക്ടർ ആണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചുക്കാൻ പിടിക്കുന്നത്. ബാക്കി സാറന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇന്ന് ഡ്യൂട്ടി ചെയ്യുന്ന ഈ സാറാണ്. സാറേ ചുക്കുകാപ്പി വിതരണം അല്ലേ?
സാറ് നമസ്കാരം.
ചുക്കുകാപ്പി വിതരണം.
ചുക്ക് കാപ്പി വിതരണമാണല്ലേ?
ആ ചുക്കുകാപ്പി വിതരണം. ആ സാറ് മേലുകാവ് പോലീസിൻ്റെയാണ്. ഇന്ന് സാറാണ് ഡ്യൂട്ടി. നമുക്കിതൊക്കെ കാണാൻ പറ്റാം. എല്ലാം കാപ്പി പിടിച്ചിട്ട് നിൽക്കുന്ന അവരോടൊക്കെ ഒന്ന് അഭിപ്രായമൊക്കെ ചോദിക്കാം.
എങ്ങനെയുണ്ട് ചുക്ക് കാപ്പി?
നല്ല അഭിപ്രായമാണ്. ഇത് ഇന്നത്തെ തലമുറയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഒത്തിരി അപകടങ്ങൾ കുറയാൻ സാധിച്ചിട്ടുണ്ട്.
വളരെ വളരെ നല്ല കാര്യമാണ്. ഇത് ഇത്രയും ദിവസങ്ങളിൽ അത്രയും ക്വാളിറ്റി ആയിട്ട് അത് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യം. കാര്യം ഇതുകൊണ്ട് ഒത്തിരി അപകടങ്ങൾ കുറഞ്ഞു എന്ന് പറയുന്നത് വളരെ സന്തോഷം. ഞങ്ങളൊരു ഒരു ദീർഘയാത്ര കഴിഞ്ഞ് വരിക, ഞങ്ങൾക്ക് തന്നെ വളരെയധികം ഒരു ഒരു ഇതായി.
അതെ. ഫസ്റ്റ് ഫസ്റ്റ്
ഒരു അനുഭവമാണ് കേട്ടോ.
ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇങ്ങനെ ഒരു നല്ല സൂപ്പർ അടിപൊളി അടിപൊളി സാധനം.
കേട്ടിട്ടുണ്ട്, പല പോലീസ് സ്റ്റേഷനകത്ത് കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ അനുഭവിച്ചറിയുന്ന ആദ്യമാണ്. ഇവരുടെ എഫേർട്ട് ഇവരുടെ എഫേർട്ട് വളരെ ഇവരുടെ എഫേർട്ട് ഭയങ്കര.
ഇതാണ് നമ്മുടെ സാരഥി.
ഇവര് ആ, ജീവിത സായാഹ്നത്തില് റിട്ടയർ ചെയ്ത് റിട്ടയർമെന്റ് എല്ലാം കഴിഞ്ഞ് നിൽക്കുന്നവരാണ്. അവര് ചെയ്യുന്ന വളരെ ഇന്നത്തെ തലമുറയിൽ മിസ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. ഏറ്റവും നല്ല കാര്യം.
ഇതാണ് നമ്മുടെ കാപ്പി ഉണ്ടാക്കുന്ന മോഹൻ മനോഹരൻ ചേട്ടനാണ്.
ഞങ്ങൾ ഒരാളല്ല, ഞങ്ങളൊരു ടീം വർക്കാ, ഞങ്ങളൊരു ടീമാ.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ
എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശം തന്ന് ഞങ്ങളെ നോക്കുന്നു. മാത്രമായിട്ട് ഒരുപാട് പ്രവർത്തിക്കുന്നു പൊതുനന്മയ്ക്ക് വേണ്ടി, കാപ്പോട് ദൈവമായ അയ്യപ്പന്മാരുടെ യാത്രയ്ക്ക് വേണ്ടി.
ഇത് മക്കളെ ചാനൽ അങ്ങോട്ട് മനസ്സിന് സുഖമുണ്ട്.
പേരും കൂടെ ഒന്ന് പറയാമോ?
എൻ്റെ പേര് സുധാകരൻ.
എൻ്റെ പേര് മനോഹർ.
എന്റെ പേര് നാരായണൻ.
ഇല്ല, ഒരാളുണ്ട്, നിങ്ങളോട്.
അതെ ചേട്ടാ.
വളരെ സന്തോഷം.
ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് കാണാം.
ആ.
ആയിക്കോട്ടെ.
ശരി.